മുസ്ലിം സംഘടനകൾക്കും നേതാക്കൾക്കും നമ്പർ വൺ തിരിച്ചടി. വഖഫ് ഭേദഗതി ബില്ല് നിയമമായതോടുകൂടി വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്ത ആളുകൾക്കാണ് കൃത്യമായ രൂപത്തിൽ കോടതി താക്കീത് നൽകിയിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്ത് അത് സ്റ്റേ ചെയ്യാനും മറ്റ് ഇളവുകൾ നൽകാനും ആവശ്യപ്പെട്ട് എട്ട് ഹർജികളാണ് സുപ്രീം കോടതിയിൽ നൽകിയത്. എന്നാൽ ഇതിന്മേൽ ഹർജി ഉടനെ തന്നെ പരിഗണിക്കില്ല എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിൽ അടിയന്തിരമായി വാദം കേൾക്കണം എന്ന ആവശ്യവും കോടതി നിരസിച്ചു. ഇസ്ലാമിക സംഘടനയായ ജമിയത്തുൽ ഉലമായി ഹിന്ദിന്റെ പ്രസിഡന്റ് മൗലാന അർഷാദ് മദനിക്ക് വേണ്ടിയായിരുന്നു കപിൽ സിബൽ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. Congress Lok Sabha M P Mohammad Javed, K I M I M M M P Asaduddin Owaisi, N G O Association for Protection of Civil Rights, അതുപോലെ A A P M L A Amanatullah Khan ഇവരൊക്കെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ സാധുത ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജികൾ നൽകിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ധൃതി വേണ്ട, പരിഗണിക്കും. മുസ്ലിം സംഘടനകൾക്ക് ശക്തമായ രൂപത്തിൽ സുപ്രീം കോടതി താക്കീത് നൽകി കണ്ടം വഴി ഓടിച്ചു എന്നാണ് വാർത്ത. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വഖഫ് നിയമ ഭേദഗതി ചർച്ച ചെയ്യണം എന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ ആവശ്യം തുടർന്നതിനെ തുടർന്ന് ജമ്മു കാശ്മീർ നിയമസഭ തുടർച്ചയായ രണ്ടാം ദിവസവും ബഹളത്തിൽ മുങ്ങി. അതോടെ സഭ താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. നാഷണൽ കോൺഫറൻസ് അഥവാ എൻ സിയുടെയും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി അഥവാ പി ഡി പിയുടെയും നിയമസഭാ അംഗങ്ങൾ തമ്മിൽ കടുത്ത വാഗ്വാദമാണ് സഭയിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ആഴ്ച പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമത്തിന്റെ പ്രത്യാഘാതങ്ങളെയും നടപ്പിലാക്കലിനെയും കുറിച്ച് അംഗങ്ങൾ രൂക്ഷമായ വാഗ്വാദങ്ങൾ നടത്തി. വാക്കുതർക്കത്തെ തുടർന്ന് സഭാ നടപടികൾ തടസ്സപ്പെട്ടു. സ്പീക്കർ ഉച്ചയ്ക്ക് ഒരു മണിവരെ സമ്മേളനം നിർത്തിവെച്ചു. വഖഫ് നിയമം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും അവാമി ഇത്തിഹാദ് പാർട്ടിയും ഒരു താൽക്കാലിക പ്രമേയം കൊണ്ടുവന്നിരുന്നു. അത് പിന്നീട് സ്പീക്കർ നിരസിച്ചു. നിരവധി എം എൽ എമാർ സ്പീക്കറിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് കണ്ടു. തുടർന്ന് P D P M L A A Wahid Waheed പരയെ സഭയിൽ നിന്നും പുറത്താക്കുകയും. മുനമ്പം പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്തത്. മുനമ്പവും അതുപോലെ ഫറൂഖ് കോളേജിന്റെ ഭൂമിയും ഒക്കെ കൂടി നമ്മുടെ സ്റ്റാലിൻ സർ വീണ്ടും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് കൃത്യമായ രൂപത്തിൽ ഒരു അവലോകനം നൽകുന്നുണ്ട്. നോക്കാം.
ഈ സ്വയം രക്ഷയാവുക, സ്വയം തേഞ്ഞൊട്ടുക എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. നമ്മുടെ മിക്കവാറും സി പി എമ്മിന് വേണ്ടി ചാനൽ ചർച്ചകളിലൊക്കെ വരുന്ന ശ്രീ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ അത്തരത്തിൽ ഒരു വ്യക്തിയാണ്. കാരണം ഈ വഖഫ് ഭേദഗതി നിയമം നിലവിൽ വന്നതിന് തൊട്ടു മുമ്പായിട്ട്, അതായത് പ്രസിഡന്റ് അതിൽ ഒപ്പിടുന്നതിന് തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം ഈ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പം ജനതയ്ക്ക് എന്തെങ്കിലും പരിഹാരം കിട്ടുമോ എന്നുള്ള ഒരു വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ അദ്ദേഹം പറഞ്ഞു, അവർക്ക് യാതൊരു വിധത്തിലുമുള്ള ഒരു ഗുണവും ഈ പുതിയ നിയമ ഭേദഗതിയിലൂടെ ലഭിക്കില്ല എന്ന്. എന്നാൽ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ അഞ്ചാം തീയതി ഞാനൊരു വീഡിയോ ചെയ്തു. അതിൽ ഞാൻ പറയുകയുണ്ടായി, മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ ഇന്നേ ദിവസം തിരികെ വരാനുള്ള ചാൻസസ് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ഒൻപത് ആയിരിക്കും എന്ന്. ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അത്തരത്തിൽ ഒരു വിധി, ഇടക്കാല വിധി പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന അതേ നിബന്ധനകളോടെയാണ് ഈ വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ശ്രീ കെ എസ് അരുൺകുമാറിന്റെ വിഷയത്തിലേക്ക് വരാം.
മുനമ്പത്തെ ഭൂപ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ഇല്ല എന്ന് തന്നെയാണ് ഈ നിയമ ഭേദഗതി സൂക്ഷ്മമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ബി ജെ പി ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെ അല്ലെങ്കിൽ അവിടെ ഭൂപ്രശ്നം നേരിടുന്നവരെ പല രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അദ്ദേഹം ആദ്യമായി തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് ഈ വഖഫ് ആക്ടും വഖഫ് ഭേദഗതി നിയമവും ഒക്കെ അരച്ച് കലക്കി കുടിച്ചുകൊണ്ടാണ് ഈ അഭിപ്രായം പറയുന്നത് എന്നാണ്. അതിനാൽ തന്നെ ഇനി അങ്ങോട്ട് എന്റേതായിട്ടുള്ള പരാമർശങ്ങൾക്ക് അദ്ദേഹം മാത്രമായിരിക്കും ഉത്തരവാദി എന്നും ഞാൻ അതിന് ഉത്തരവാദി ആയിരിക്കില്ല എന്നും ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. വഖഫ് ഭേദഗതി നിയമം സംബന്ധിച്ച ജെ പി സിയുടെ അന്തിമ റിപ്പോർട്ട് പുറത്തു വന്നത് ഫെബ്രുവരി മാസം പതിനാലാം തീയതി വൈകുന്നേരമായിരുന്നു. പതിനഞ്ചാം തീയതി തന്നെ ഞാൻ പറഞ്ഞു, ഈ റിപ്പോർട്ട് ഇതുപോലെ നടപ്പിലാക്കപ്പെടുകയാണ് എങ്കിൽ മുനമ്പത്തിന്റെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും എന്ന്.
പരിഹരിക്കപ്പെടും.
അപ്പോൾ എന്തായാലും ആ ഭേദഗതി ബിൽ പാസ്സാക്കപ്പെട്ടു. പ്രസിഡന്റ് ഇപ്പോൾ അതിൽ ഒപ്പുവെച്ചു കഴിഞ്ഞു. അതൊരു നിയമം ആയി മാറിക്കഴിഞ്ഞു. അതിനാൽ തന്നെ എന്റെ അഭിപ്രായത്തിൽ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ അതേ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്, മുനമ്പത്തിന് നൂറ് ശതമാനം ശാശ്വത പരിഹാരം ഈ ഭേദഗതിയിലൂടെ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. എന്നാൽ ശ്രീ കെ എസ് അരുൺകുമാർ പറയുന്നത് ഈ പുതിയ ഭേദഗതിയിലൂടെ യാതൊരു വിധത്തിലും ഉള്ള ഒരു ഗുണവും മുനമ്പം ജനതയ്ക്ക് ലഭിക്കില്ല. ബി ജെ പി വെറുതെയെങ്കിലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായി അത്തരത്തിൽ ഒരു ഗുണം മുനമ്പം ജനതയ്ക്ക് ലഭിക്കും എന്ന വ്യാജ പ്രചാരണം നടത്തുകയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്താണ് ഈ പരിഹാരം എന്ന് മാത്രം വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ ഇവിടെ പറയാം. കാരണം ഒരു സെന്റൻസ് മാത്രമാണ് അവിടെ ഉള്ളത്. അതുപോലും കേരളത്തിലെ നമ്പർ വൺ കേരളത്തിലെ പ്രബുദ്ധരായ ആൾക്കാർക്ക് നേരെ വായിച്ച് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നാൽ ഓരോരുത്തരും അവരുടെ പാർട്ടിയുടെ അഭിപ്രായം അനുസരിച്ചിട്ട് അതിനെ വളച്ചൊടിച്ച് എങ്ങനെയെങ്കിലും ഒക്കെ ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്.
രാഷ്ട്രീയം
അങ്ങനെയുള്ള ഒരു ട്രപ്പീസ് പ്രകടനമാണ് നമ്മുടെ കെ എസ് അരുൺകുമാർ ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ അദ്ദേഹത്തിന്റെ പ്രകടനം അവസാനം വരെ കാണണം എന്ന് ഞാൻ താഴ്മയായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പുതിയ ഭേദഗതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുസ്ലിം അദ്ദേഹത്തിന് ഒരു വഖഫ് ഉണ്ടാക്കണം എന്ന് തോന്നുകയാണ്. അപ്പോ അതിനാദ്യം അദ്ദേഹത്തിന് സ്വന്തമായ വസ്തു വേണം. ഓക്കെ, വസ്തു ഉണ്ട്. അത് അദ്ദേഹം മുസ്ലിം മതം അനുശാസിക്കുന്ന പയസ്, റിലീജിയസ് അല്ലെങ്കിൽ ചാരിറ്റബിൾ ആയിട്ടുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കണം അതിന്റെ ആദായം മാറ്റിവെക്കേണ്ടത്. അത് മാത്രം പോരാ, അദ്ദേഹം ആ കാര്യം നടപ്പിൽ വരുത്തുന്നതിനായി ഒരു മാനേജരെ പോലെ മുത്തവല്ലി എന്നുള്ള ആളിനെ അതിന്റെ ഈ ഭരണം ഏൽപ്പിക്കാം. പിന്നെ വരുന്നത് ഗുണഭോക്താക്കളാണ്. ആരൊക്കെ ആയിരിക്കണം ഇതിന്റെ ഗുണഭോക്താക്കൾ എന്നും ഈ വഖഫ് ഉണ്ടാക്കുന്ന വ്യക്തി തീരുമാനിക്കണം.
അതിനനുസരിച്ച് ഈ വാക്കിഫ് വഖഫ് ഉണ്ടാക്കിയ ആൾ നിർദ്ദേശിക്കുന്ന പ്രകാരം ഈ മുത്തവല്ലി അതിന്റെ ആദായം ചെലവിടണം. ഇതാണ് ഒരു വഖഫ്. അപ്പോൾ ഒരു വഖഫ് ഉണ്ടാക്കി അദ്ദേഹം ഒരു മുത്തവല്ലിയെ ആണ് ഏൽപ്പിക്കുന്നത് എങ്കിൽ അത് വഖഫ് ആക്ടിന്റെ പരിധിക്ക് അകത്തായിരിക്കും, ഒരു സംശയവും ഇല്ല. അത്തരം വഖഫിന് വേണ്ടി തന്നെയാണ് ഈ വഖഫ് ആക്ട് നിലവിൽ വരുത്തിയിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഒരു മുത്തവല്ലിയെ അല്ല ഏൽപ്പിക്കുന്നത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു? ഒരു ട്രസ്റ്റായിട്ട് അതിനെ രൂപകൽപ്പന ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ട്രസ്റ്റ് ആക്ടിനടിയിൽ അതിനെ രജിസ്റ്റർ ചെയ്യുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം അന്നേ ദിവസം മുതൽ തന്നെ അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഇടക്കാല അളവിൽ ഏതെങ്കിലും കോടതികൾ, ഏതെങ്കിലും കോടതികൾ എന്ന് പറയുമ്പോൾ ഇൻക്ലൂഡിംഗ് സുപ്രീം കോടതി പോലും ഇതൊരു വഖഫാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ അത്തരം വഖഫുകളെ ഭരിക്കാൻ, കൺട്രോൾ ചെയ്യാൻ വഖഫ് ബോർഡുകൾക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതല്ല.
അതുവരെ ഉണ്ടായിരുന്നു.
അതായത് ആ ട്രസ്റ്റ് എന്ന് മുതൽ നിലവിൽ വന്നോ അന്ന് മുതൽ തന്നെ അത് ഈ വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും എന്നാണ് അതിലുള്ള ഒരു ക്ലോസ്. രണ്ടാമതായി അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരി, ട്രസ്റ്റായിട്ടല്ല അദ്ദേഹം ചെയ്തത് ഈ ഇന്ത്യയിൽ നിലനിന്നിട്ടുള്ള മറ്റേതെങ്കിലും സ്റ്റാറ്റ്യൂട്ട്, സ്റ്റാറ്റ്യൂട്ട് എന്ന് പറയുമ്പോൾ പല നിയമങ്ങളാണ്. ഈ Waqf Act itself is a statute. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിലെ ട്രസ്റ്റ് ആക്ട് ഒരു സ്റ്റാറ്റ്യൂട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ഒരു സ്റ്റാറ്റ്യൂട്ടാണ്. നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ടാക്കിയത് ഒരു സ്റ്റാറ്റ്യൂട്ടാണ്. നമ്മുടെ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടാണ്. അപ്പോൾ അത്തരം ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ടാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിന് കീഴിലാണ് അദ്ദേഹം ഈ സമർപ്പണം നടത്തുന്നത് എങ്കിലും, അതായത് മുത്തവലിക്ക് പകരം അത്തരം വസ്തുക്കളും ആരംഭം മുതൽ തന്നെ ഈ വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും എന്നാണ് പുതിയ വഖഫ് ഭേദഗതി നിയമം നിഷ്കർഷിക്കുന്നത്.
നിയമം പറയും
അപ്പോൾ ഇതിന്റെ വെളിച്ചത്തിൽ മുനമ്പംകാർക്ക് രക്ഷയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാം.
ഉണ്ട്.
അതായത് ഈ പുതിയ നിയമം നിലവിൽ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉള്ള വഖഫ് ആക്ട് പ്രകാരം ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും irrespective of his faith, religion വഖഫ് ഉണ്ടാക്കാമായിരുന്നു എന്നാണ് നിയമം. അതായത് ഒരു ഹിന്ദുവിന് വേണമെങ്കിലും ഇത്തരത്തിൽ ഒരു വഖഫ് ഉണ്ടാക്കാം. എന്നാൽ ഈ പുതിയതായി നിലവിൽ വന്ന നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം അതൊരു മുസ്ലിം ചെയ്താൽ മാത്രമേ ഈ പരിരക്ഷ കിട്ടത്തുള്ളൂ. അതായത് ഒരു ഹിന്ദു ആയിരുന്നു ഇത്തരത്തിൽ ഒരു വഖഫ് ഉണ്ടാക്കിയത് എങ്കിൽ അദ്ദേഹത്തിന് ഈ പരിരക്ഷ, അദ്ദേഹം ഉണ്ടാക്കിയ ട്രസ്റ്റിനോ ഈ സൊസൈറ്റിക്കോ ഈ പരിരക്ഷ കിട്ടത്തില്ല എന്നാണ് ബൈ എ മുസ്ലിം എന്നുള്ള പ്രയോഗത്തിലൂടെ അവിടെ സ്ഥാപിതം ആയിരിക്കുന്നത്. ഇനി നമുക്ക് മുനമ്പത്തിന്റെ കേസ് എടുക്കാം. മുനമ്പത്ത് എന്താണ് സംഭവിച്ചത്, അതുണ്ടാക്കിയത് ഒരു മുസ്ലിമാണോ എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്നാം തീയതിയാണ് കൊച്ചിയിലെ കച്ചി മേമൻ സേട്ടു ഫാമിലിക്കാരനായ സിദ്ദിഖ് സേട്ടു എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് ഇവിടെ ഈ വസ്തു ദാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ കണ്ടീഷൻ നമ്മൾ ഫുൾഫിൽ ചെയ്യുകയാണ്. മുനമ്പത്തിന് ഫലം കിട്ടാനുള്ള ഒന്നാമത്തെ പടി നമ്മൾ കയറി.
അടുത്ത രണ്ടാമത്തെ പടി എന്താണ്? മുസ്ലിം മതം അനുശാസിക്കും പ്രകാരമുള്ള ഒരു പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കണം ഈ വസ്തു നീക്കി വച്ചത്. അപ്പോൾ ആ പ്രമാണം ഒരു വഖഫാണെന്നും അത് മുസ്ലിം മതം അനുശാസിക്കും പ്രകാരമുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ് മാറ്റി വച്ചിട്ടുള്ളത് എന്നും ആണ് വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ സമിതിയും വഖഫ് സംരക്ഷണ വേദിയും ഒക്കെ ഈ നിമിഷം വരെ പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ മുനമ്പത്തെ ജനങ്ങൾ രണ്ടാമത്തെ കണ്ടീഷൻ ഫുൾഫിൽ ചെയ്യുന്നു. അവർ രണ്ടാമത്തെ പടിയും കയറി. മൂന്ന് പടിയാണ് ആകെയുള്ളത്. മൂന്നാമത്തെ പടിയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ വിജയിച്ചു എന്ന് അർത്ഥം.
വിജയിച്ചു.
അപ്പോൾ അന്ന് ഈ സിദ്ദിഖ് സേട്ടു ഈ വസ്തു കൊടുത്തത്, കൈമാറ്റം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ the Indian societies registration ആക്ടിന് കീഴിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ പന്ത്രണ്ടാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സ്ഥാപനമാണ് ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന പബ്ലിക് ചാരിറ്റി. കാരണം ഈ പബ്ലിക് ചാരിറ്റിക്ക് മാത്രമേ അതിനടിയിൽ, ഈ ആക്ടിനടിയിൽ രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള അവകാശം ഉള്ളൂ. അപ്പോൾ അതൊരു പബ്ലിക് ചാരിറ്റി ആണ്. അപ്പോൾ ഈ പുതിയ നിയമം എന്താണ് പറയുന്നത്? ഒരു മുത്തവല്ലിക്കും പകരം ഒരു ട്രസ്റ്റായിട്ടോ അതല്ല മറ്റേതെങ്കിലും ചട്ടപ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന ഒരു സ്ഥാപനത്തിലേക്കോ ആണ് ഈ ദാനം നടത്തിയിട്ടുള്ളത് എങ്കിൽ അന്നേ ദിവസം മുതൽ തന്നെ വഖഫ് ആക്ടിന് അതിന്മേൽ അധികാരം ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് ഈ അമെന്റ്മെന്റിൽ പറയുന്നത്. പ്രത്യേകം വീണ്ടും എടുത്തു പറയുന്നത് മറ്റൊരു വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകം സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള ഏതെങ്കിലും കോടതികൾ ഇതൊരു വഖഫായി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും ഇത് വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും. അപ്പോൾ ആ വസ്തു ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ മാസം ഒന്ന് മുതൽ കൈകാര്യം ചെയ്യപ്പെടേണ്ടത് ഇന്ത്യൻ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ടിലെ വ്യവസ്ഥകൾക്കും ഈ ഫറൂഖ് കോളേജിന്റെ ബൈലയ്ക്കും വിധേയമായിട്ട് ആയിരിക്കണം. അപ്പോൾ ഈ വസ്തു അന്നേ ദിവസം മുതൽ തന്നെ ഫറൂഖ് കോളേജിന്റെ സ്വകാര്യ സ്വത്തായിരുന്നു. ഈ സിദ്ദിഖ് സേട്ടുവിന്റെ പ്രമാണത്തിലും എഴുതിയിരുന്നു, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് ക്രയവിക്രയം ചെയ്യാവുന്നത് ആണ്. അപ്പോൾ അപ്രകാരം അവർ അവരുടെ വസ്തു അവരുടെ ഇഷ്ടപ്രകാരം മുനമ്പത്തെ ജനങ്ങൾക്ക് പൈസ വാങ്ങിക്കൊണ്ട് വിൽപ്പന നടത്തുകയാണ്. അതും ഇന്ത്യയിൽ നിലനിന്നിരുന്ന നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വിൽപ്പന നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ ചോദ്യം ചെയ്യാൻ ഈ വഖഫ് ബോർഡിനോ വഖഫ് ട്രൈബ്യൂണലിനോ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള അധികാരവും ഇല്ല. അതുകൊണ്ടാണ്.
മനസ്സിലായല്ലോ? അള്ളാഹുവിന് വേണ്ടി നമ്മൾ തടഞ്ഞു വയ്ക്കപ്പെട്ട, അള്ളാഹുവിന് വേണ്ടി നൽകിയ ഒരു ഭൂമിയാണതെങ്കിൽ ആ ആധാരങ്ങളിൽ അതുണ്ടെങ്കിൽ അത് കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റില്ല. ഫറൂഖ് കോളേജ് അത് വിറ്റ് തിന്നു. അതിന്റെ അർത്ഥം എന്താ? ആധാരങ്ങളിലൊന്നും വഖഫൊന്നും ഉണ്ടായിരുന്നില്ല. വഖഫ് ട്രൈബ്യൂണലിനോ ബോർഡിനോ യാതൊരു അധികാരവുമില്ലാത്ത അവകാശവുമില്ലാത്ത ഭൂമിയായിരുന്നു അത്. സാധാരണക്കാരായ ആളുകൾ ഇവർ പറഞ്ഞ വില കൊടുത്തു വാങ്ങി. ഇനി അത് ആരുടേതാ? ഇനി അത് വഖഫിൻ്റെതാണെന്നും പറഞ്ഞുണ്ടാക്കി കൊണ്ടുവന്ന് നടക്കുന്ന കേസാണോ? നന്ദി.